ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നബിദിനത്തിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇന്നലെ അല്ലായിരുന്നു നബിദിനം. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നബിദിനാഘോഷമാണ്. ഓണാഘോഷമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഓണത്തിന് വീട്ടിലായിരുന്നു. വീട്ടിൽ അങ്ങനെ സദ്യ എന്നൊന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ സാമ്പാറും ഒരു അവിയലും ചോറും മാത്രമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വീട്ടിലായതുകൊണ്ട് തന്നെ വീഡിയോ പിടിച്ചില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രൈപ്പോഡൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓരോ കാര്യത്തിനും വീഡിയോ എടുക്കണമെങ്കിൽ കുട്ടികളെ വിളിക്കണം. അവർക്കാണെങ്കിൽ മദ്രസയിൽ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ വീട്ടിലേക്ക് വന്നു. നബിദിനത്തിന്റെ അന്ന് ഞാൻ അങ്ങോട്ട് നമ്മൾ താമസിക്കുന്നിടത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ദാ നബിദിനാഘോഷം കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. രാവിലെ പതാക ഉയർത്തലാണ് കേട്ടോ.
أكبر لا إله إلا الله الله أكبر الله أكبر.
അപ്പോൾ മദ്രസയിൽ എല്ലാ കുട്ടികളുടെ ഉമ്മമാരും എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഉമ്മ ഉമ്മമ്മമാരും എല്ലാവരും വരും. വീടിന്റെ അടുത്തുള്ളവരെല്ലാവരും വരും. കുട്ടികളുടെ ദഫ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആച്ചൂട്ടന്റെ സ്കൗട്ട് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ രാവിലെ തന്നെ സ്കൗട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ദഫ് ഉണ്ടായിരുന്നു. പിന്നെ പതാക ഉയർത്തലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ടാണ് പിന്നെ വീട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ കുറേ നമ്മൾ ഇവിടേക്ക് വന്നതിന് ശേഷം രാവിലെ ഇതുപോലെ പള്ളിയിലേക്ക് പോയിട്ട് കാണാറുണ്ട് കേട്ടോ. ഇവിടെ അടുത്തായതുകൊണ്ട്. വാഴാനിയിലാകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ വീടിന്റെ അടുത്ത് വന്നിട്ടാണ് ഈ എന്താ പറയുക, കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വാഴാനിയിലാകുമ്പോൾ. അപ്പോൾ അവിടെ അവിടെ പോയിട്ടാട്ടോ കാണാറ്. അപ്പോൾ ഇത് രാവിലത്തെ ദഫ് കളിയാണ് കേട്ടോ. കുട്ടികളുടെ രാവിലെ റാലി പുറപ്പെടുന്നേക്കാളും മുന്നേ കുറേ ഉമ്മമാർ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടും റാലി പുറപ്പെടുന്നേക്കാളും മുന്നേ ഉള്ള ഒരു ദഫ് കളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൗണ്ട് കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോയിസ് കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കൊടുക്കാത്തത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കുഞ്ഞു മക്കളുടെ ദഫ് കളി കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല വെയിലായിരുന്നു കേട്ടോ. രാവിലെ ആ ഉദിച്ച് വരുന്ന വെയിൽ കൊണ്ടിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് റാലി പോയതിന് ശേഷം തന്നെ കേട്ടോ ഞാൻ പോന്നിട്ടുണ്ടായിരുന്നുള്ളൂ. റാലി പുറപ്പെടുന്നേക്കാളും പുറപ്പെട്ടതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ വീട്ടിൽ പോയി നമ്മുടെ തിരുമ്പാനുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ഞാൻ ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ആച്ചുട്ടനും കുഞ്ഞൊന്നും ദഫിലൊന്നും ഇല്ല കേട്ടോ. കുഞ്ഞൂന് ദഫ് കളിക്കാൻ, പാട്ട് പാടാൻ അങ്ങനത്തേനൊന്നും ഇഷ്ടമില്ല. അവന് താല്പര്യം പ്രസംഗം പറയാനാണ്. അതിന് അത് മാത്രമായിട്ട്. പിന്നെ ഒരു വാർത്ത വായന പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടായിരുന്നു, അതിലുണ്ടായിരുന്നു കേട്ടോ. വേറെ ഇതൊക്കെ കുട്ടികൾ ദഫ് കളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുഞ്ഞിനോട് എപ്പോഴും പറയും ദഫിലൊക്കെ ചേരാൻ. പക്ഷെ അവന് ഇഷ്ടമില്ല. പിന്നെ നമ്മൾ നിർബന്ധിച്ചിട്ട് ചെയ്യിക്കേണ്ട കാര്യമില്ലല്ലോ. അത് അവരവർക്ക് ഇഷ്ടമുണ്ടെങ്കിലല്ലേ ഇതൊക്കെ ചെയ്യാം. അപ്പോൾ ദഫൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ കുട്ടി കഴിഞ്ഞ പ്രാവശ്യം പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞു മക്കളുടെ മാത്രമേ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഒന്നിലും രണ്ടിലും പഠിക്കുന്ന കുട്ടികളുടെ ഫ്ലവർ ഷോ പറഞ്ഞിട്ട് ഒരു പരിപാടിയായിരുന്നു കേട്ടോ. ഇതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞു കുഞ്ഞു മക്കളായിരുന്നു കേട്ടോ. മറ്റേത് ഇത്തിരി മുതിർന്ന കുട്ടികൾ പറഞ്ഞാൽ നാലിലും അഞ്ചിലും ആറിലൊക്കെ പഠിക്കുന്ന കുട്ടികളായിരുന്നു ദഫ് ഉണ്ടായിരുന്നത്. ഇത് ഒന്നിലും രണ്ടിലും പഠിക്കുന്ന കുട്ടികൾ കേട്ടോ. വളരെ ചെറിയ കുട്ടികളുടെ ഫ്ലവർ ഷോയാണ് കേട്ടോ. ഇതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്ന് കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പണികളൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. അതിന് ശേഷം നമുക്ക് മദ്രസയിൽ നിന്ന് ചോറ് കിട്ടും കേട്ടോ. ഇതുപോലെ നെയ്ച്ചോറ് കിട്ടിയായിരുന്നു മദ്രസയിൽ നിന്ന്. നെയ്ച്ചോറും ബീഫ് കറിയാണ് കേട്ടോ കിട്ടുക. ചോറൊക്കെ ഒരുപാട് ചോറുണ്ടായിരുന്നു കേട്ടോ. ചോറിനനുസരിച്ച് ചോറ് നമുക്ക് ഇത്തിരി അധികം തന്നെ കേട്ടോ. അപ്പം ഞാൻ നമുക്ക് പാകത്തിനുള്ള എടുത്ത് വെച്ചിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. കുട്ടികൾക്ക് നാളെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ കറി ഇതാണ്, നല്ല ബീഫ് കറി ഉണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കറി. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ചോറിനനുസരിച്ചുള്ള കറികളൊന്നും കറിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലിപ്പോൾ എല്ലാ വീടുകളിലേക്കും എത്തിക്കാൻ പരിമിതികളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് രണ്ട് നേരം കഴിക്കാനുള്ള കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ മേടിക്കാൻ പറ്റുവെച്ചെങ്കിൽ നമുക്ക് ഇന്നലെ ചിക്കൻ കട ഒന്നും ഉണ്ടായിരുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓണല്ലേ, അത് കാരണം കട ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിൽ കട ഉണ്ടെങ്കിൽ നമുക്ക് ചിക്കനും കൂടി മേടിച്ചിട്ട് നമ്മുടെ മറ്റേ ചോറ് സെറ്റാക്കുകയെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. ചോറൊക്കെ നല്ല ചോറായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വൈകി വൈകിട്ട് എന്താ കുട്ടികളുടെ കലാപരിപാടികളൊക്കെ ഉണ്ട്. ആച്ചുട്ടന്റെയും കുഞ്ഞുന്റെ ഒക്കെ പാട്ടുണ്ട്. പക്ഷെ മോൾ പാട്ട് തലേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്, മറ്റവരെന്നെ കാത്തിരിക്കുക കേട്ടോ. മോളത്തെ വീട്ടിലുള്ള താത്തയും ജാസിയൊക്കെ ഉണ്ട്.
മദീന ഓത്തിനയച്ചില്ല ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പി.
അപ്പോൾ അവരെന്നെ കാത്തിട്ടിരിക്കുക. അപ്പോൾ ആച്ചുട്ടന്റെയും കുഞ്ഞുവിന്റെയും സ്കൗട്ടാണ് ഈ കാണുന്നത്. പക്ഷേ സൗണ്ട് കൊടുക്കണമെന്നുണ്ട്, പക്ഷേ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുന്ന കാരണമാണ് കേട്ടോ സൗണ്ട് കൊടുക്കാത്തത്. നല്ല രസമുണ്ടായിരുന്നു ആ പാട്ടിനനുസരിച്ച് സ്റ്റെപ്പായ കാരണം രസമുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ കുഞ്ഞു ബാക്കിലുണ്ട്, മൂന്നാമത് നിൽക്കുന്നത് കുഞ്ഞുവാണ് കേട്ടോ. ഈ സൈഡിൽ ആച്ചുട്ടൻ ഫസ്റ്റിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആച്ചുട്ടനെ ഉറക്കം വന്നിട്ട് ഇന്നലെ രാത്രിയാകുമ്പോൾ ലാസ്റ്റ് ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഫുള്ള് കഴിയുമ്പോൾ. അപ്പത്തേനും ആച്ചുട്ടൻ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ടാണ്. അപ്പോൾ സമ്മാനം മേടിക്കാൻ പോകാനൊന്നും ആൾക്ക് നടക്കാൻ പോലും വയ്യായിരുന്നു. അപ്പോൾ ദഫാണ്, ദഫ് രാത്രിയാകുമ്പോൾ തോനെ നേരം ദഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരുപാട് സമയമായ കാരണം കുഞ്ഞു കുട്ടികളല്ലേ, അവർ രാവിലെ മുതലേ ഈ വെയിലും കൊണ്ട് പള്ളിയിലേക്കും ഒക്കെ റാലിയിലൊക്കെ പോയിട്ട് രാത്രി ആകുമ്പോഴേക്കും എന്നത്തേനേക്കാളും നേരത്തെ ഉറക്കം വന്നവർക്ക്. രണ്ട് മണിക്കും പ്രാക്ടീസിനായിട്ട് പോയി. രണ്ട് മണിയാകുമ്പോൾ ഭക്ഷണം കഴിച്ച് വന്നിട്ട് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഭക്ഷണം കഴിച്ച് വന്നിട്ട് പിന്നെ ഒരു ഇത്തിരി നേരം പകൽ ഉറങ്ങാനൊന്നും സമയം കിട്ടിയില്ല. രണ്ട് മണിക്ക് പ്രാക്ടീസ് ഉണ്ട് പറഞ്ഞിട്ട് അതിനും പോയി. പിന്നെ നാല് മണിക്ക് വന്നു. നാല് മണിക്ക് വന്നിട്ട് പിന്നെ മഗ്‌രിബിന് ശേഷം വീണ്ടും പോവല്ലേ. അപ്പോൾ ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടികൾക്ക് ഉറക്കം വരുമല്ലോ.
അങ്ങനെ ആച്ചൂട്ടനൊക്കെ നന്നായി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആടി ആടിയിട്ടാണ് സമ്മാനം മേടിക്കാനൊക്കെ പോയത്. അപ്പോൾ സമ്മാനമൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അപ്പോൾ നമ്മുടെ നാട്ടിലെ മദ്രസയിലത്തെ പരിപാടികളാണ്. അപ്പോൾ കുഞ്ഞുവിൻ്റെ പ്രസംഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുന്ദര സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുല്യതയില്ലാത്ത സ്നേഹം എന്ന വിഷയത്തിൽ അല്പം സംസാരിക്കുവാൻ വിധി എഴുതിയ സർവശക്തനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹ്.
അപ്പോൾ കുഞ്ഞുവിൻ്റെ പ്രസംഗം ഞാൻ മുഴുവനായിട്ടൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ ഇഷമോളുടെ പാട്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ രാവിലത്തെ വിശേഷങ്ങളാണ്. ചപ്പാത്തി മൈദ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം ഭയങ്കര ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇഷമോൾ ഇങ്ങനെയൊക്കെ ചവയ്ക്കണത്. അപ്പം ഇനി സമ്മാനങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കാം നമുക്ക് കുട്ടികൾക്ക് കിട്ടിയ. അപ്പോൾ ആച്ചൂട്ടന് അല്ല ഇഷമോൾക്ക് പാട്ടിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, കുഞ്ഞൂന് പ്രസംഗത്തിന് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ സമ്മാനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ദാ ഇത് ഇപ്പം ഞാൻ എടുക്കണ പാത്രം ഇഷമോൾക്ക് കിട്ടിയ പാത്രം കേട്ടോ, ഫസ്റ്റ് കിട്ടിയ പാത്രമാണ് പാട്ടിന്. ഇതിപ്പോൾ ഇപ്പോൾ എടുത്തിട്ടുള്ള പാത്രം നമ്മുടെ കുഞ്ഞൂന് സെക്കൻഡ് കിട്ടിയിട്ടുള്ള പാത്രം കേട്ടോ. നല്ലൊരു ഡെവറയാണ്, ഡെവറ എന്നാട്ടോ ഇവിടെയൊക്കെ പറയും, പോണി ഡെവറ എന്നൊക്കെ പറയും. ഇതവർക്ക് സ്കൗട്ടിന് കിട്ടിയ കുപ്പിയാണ് കേട്ടോ, സ്റ്റീലിൻ്റെ കുപ്പി. അതുപോലെ രണ്ടാൾക്കും സ്കൗട്ടിനുള്ളതാണ് രണ്ട് കുപ്പി, രണ്ട് കുപ്പി കിട്ടിയിട്ടുണ്ട്. പിന്നെ ലഞ്ച് ബോക്സാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അത് ആ ഇഷമോളുടെ പാത്രമാണ് കേട്ടോ. ഇഷമോൾക്ക് പിന്നെ മെമ്മറി ടെസ്റ്റിന് സെക്കൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലഞ്ച് ബോക്സാണ് അതിന് സമ്മാനമായിട്ട് കിട്ടിയിട്ടോ. കുപ്പി നല്ല കുപ്പിയാട്ടോ. അപ്പോൾ എന്തായാലും കുപ്പിയൊക്കെ ഉണ്ട്, നമുക്ക് എടുത്ത് വയ്ക്കാം, ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ. ഇത് ഇഷമോൾക്ക് മെമ്മറി ടെസ്റ്റിന് കിട്ടിയ സമ്മാനമാണ് കേട്ടോ. സെക്കൻഡായിരുന്നു നമ്മുടെ ആച്ചൂട്ടന് കിട്ടിയ സമ്മാനം. അങ്ങനെ സമ്മാനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ ഇന്നലെ വീട്ടിലെത്തുമ്പോൾ രാത്രി ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നതും ഭക്ഷണം കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങുക ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്, നബിദിനത്തിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.